ഷൂ ആരാ പോളിഷ് ചെയ്യുന്നേ? അമ്മ. അപ്പോൾ ഇനി നാളെ മുതൽ നിങ്ങൾ തന്നെ ചെയ്തുകൊണ്ട് വരണം, മനസ്സിലായോ? അപ്പോൾ അത് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെയാ ഷൂ പോളിഷ് ചെയ്യേണ്ടത്, മനസ്സിലായോ? അപ്പോൾ നമുക്ക് എല്ലാവരും ഷൂ എടു, ഷൂ എല്ലാവരും ഓരോ ഷൂ എടുത്തോ. ഓക്കെ, എടുത്തോ. ഓക്കെ, ദാണ്ട് ഈ കൈ കണ്ടോ, ലെഫ്റ്റ് ഹാൻഡ് കണ്ടോ? ഇത് ഈ ഷൂവിനകത്ത് ദാ ഇത് കണ്ടോ, ഇങ്ങനെ ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഷൂവിനകത്തുള്ള ഡസ്റ്റെല്ലാം നമ്മൾ ആദ്യമേ, രണ്ടാമത്തെ കാര്യം നമ്മൾ ബ്രഷ് പിടിക്കുന്നത്, ബ്രഷ് താണ്ട് ഈ തമ്പും ഈ ചെറുവിരലും ഇതുണ്ടോ, ഇങ്ങനെ പിടിക്കുക. പിന്നെ ഈ ബാക്കി മൂന്ന് വിരൽ അത് ഗ്രിപ്പ് ചെയ്യുക. കണ്ടോ കണ്ടോ എല്ലാവരും? പിന്നെ വേണ്ടത് നമ്മൾ ഈ ഷൂവിനകത്തുള്ള ഡസ്റ്റ് എല്ലാം.